പാലക്കാട് ബി ജെ പിയിൽ തർക്കത്തിൽ സമവായത്തിന് ഇല്ലാതെ ശോഭാ സുരേന്ദ്രൻ പക്ഷം. ആർ എസ് എസ് ഭീഷണിക്ക് കൗൺസിലർമാർ വഴങ്ങിയെങ്കിലും പ്രശാന്ത് ശിവന്റെ ജില്ലാ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ചടങ്ങിൽ ഇടഞ്ഞു നിൽക്കുന്നവർ എത്തിയില്ല. വിശദാംശങ്ങളുമായി ഇപ്പോൾ സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, നഗരസഭാ കൗൺസിലർമാരും ചെയർപേഴ്സൺ അടക്കമുള്ളവരാണ് അതിശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നത്, പ്രശാന്ത് ശിവനെ ജില്ലാ പ്രസിഡന്റായി തീരുമാനിച്ച നടപടിയോട് യോജിക്കാതെ വിയോജിച്ചുകൊണ്ട്. പക്ഷേ ഇത് ആർ എസ് എസ് ഇടപെട്ടിട്ടും ആ എതിർപ്പിൽ നിന്ന് ആ വിമതപക്ഷം പിൻവാ പിന്മാറാൻ തയ്യാറായില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇന്നത്തെ ചടങ്ങിലേക്ക് അവരാരും എത്തിയില്ല അല്ലേ?
ശരത്തെ, ഇന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായി പ്രശാന്ത് ശിവൻ ചുമതലയേറ്റത്. എന്നാൽ അതിന് മുന്നോടിയായി നടന്ന ആർ എസ് എസിൻ്റെ നീക്കം ഈ നിലവിൽ അതൃപ്തിയുള്ള കൗൺസിലർമാരെ തിരിച്ച് പാർട്ടിയിൽ തന്നെ സജീവമാക്കാനുള്ളൊരു നീക്കമാണ് നടത്തിയത്. എന്നാൽ അവർ ആർ എസ് എസിന് കൊടുത്ത ഉറപ്പ് നിലവിൽ കൗൺസിലർ സ്ഥാനം രാജിവെക്കുന്നില്ല എന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രശാന്ത് ശിവന്റെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ചടങ്ങിൽ അവർ പൂർണ്ണമായും ബഹിഷ്കരിച്ചു. പാലക്കാട് നഗരസഭാ chairperson Prameela Sasidharan, vice chairperson E Krishnadas അടക്കമുള്ള മുതിർന്ന അംഗം എൻ ശിവരാജൻ അടക്കമുള്ള ആളുകളൊന്നും ഈ ചടങ്ങിൽ എത്തിയിട്ടില്ല. അവർ രഹസ്യമായി യോഗം ചേരുകയും ആ യോഗത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ പ്രശാന്ത് ശിവനെ അംഗീകരിക്കില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. കൗൺസിലർ സ്ഥാനം രാജിവെക്കില്ല എന്ന ഉറപ്പ് ആർ എസ് എസിന് നൽകിയതായാണ് സൂചന.
ശരി, റൈറ്റ്. അതാണ് അതിലുണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്.
ശരത്.
ഇപ്പോൾ സച്ചിൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ചടങ്ങിൽ വിമതർ വിട്ടുനിന്നു. പക്ഷേ ഇന്ന് അതിൽ ആ തീരുമാനത്തിന് മാറ്റമില്ലെങ്കിൽ, പ്രശാന്ത് ശിവനെ പ്രസിഡന്റായി തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ രാജിഭീഷണി ഇന്നലെ മുഴക്കിയിരുന്നു. അതിൽ നിന്ന് അവർ പിൻവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. അദ്ദേഹം പ്രസിഡന്റാകുന്ന ചടങ്ങിൽ പങ്കെടുത്തില്ല. ആർ എസ് എസിൻ്റെ ആ ഇടപെടൽ പാതി ഫലം കണ്ടിട്ടുണ്ട്. പക്ഷേ തികഞ്ഞ അസംതൃപ്തിയോടെ അവർ തുടരുകയാണ്. ദേശീയ കൗൺസിൽ അംഗം ശിവരാജൻ അടക്കമുള്ളവർ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അടക്കം, വൈസ് ചെയർപേഴ്സൺ അടക്കം ഒരു വളരെ പ്രധാനപ്പെട്ട നിര ബി ജെ പിക്കുള്ളിൽ അങ്ങനെ കടുത്ത അസംതൃപ്തിയിൽ പുതിയ ജില്ലാ പ്രസിഡന്റിനെ അംഗീകരിക്കാതെ ആ ചടങ്ങിൽ നിന്ന് മാറി നിന്നു, വിട്ടുനിന്നു. സച്ചിനാണ് വിശദാംശങ്ങൾ നൽകിയത്.